കൂട്ടാറിലെ കയ്യേറ്റ ഭൂമിയിലെ സി പി ഐ ഓഫീസ് നിർമ്മാണം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെ. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പാർട്ടി ഓഫീസിലെത്തി കമ്മിറ്റി കൂടിയ ദൃശ്യങ്ങൾ പുറത്ത്. സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് ഓഫീസ് തുറന്നതെന്ന് മുമ്പ് പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഇത് നിഷേധിച്ചിരുന്നു. കൂട്ടാറിലെ കയ്യേറ്റ ഭൂമിയിലെ സി പി ഐ ഓഫീസ് നിർമ്മാണം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെ. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പാർട്ടി ഓഫീസിലെത്തി കമ്മിറ്റി കൂടിയ ചിത്രങ്ങൾ പുറത്തുവന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് ഓഫീസ് തുറന്നതെന്ന് മുമ്പ് പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഇത് നിഷേധിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണമെന്ന് കണ്ടെത്തി സ്റ്റോപ്പ് മെമ്മോ നൽകി അനാഥമായി കിടന്ന കെട്ടിടത്തിലാണ് ഓഫീസ് തുറന്നത്. കൂട്ടാർ എസ് എൻ ഡി പി ശാഖ ഒരു മുറി റവന്യൂ മന്ത്രിയുടെ പാർട്ടിക്ക് ഓഫീസ് തുറക്കുവാൻ വിട്ടു നൽകുകയായിരുന്നു. ഇതിലൂടെ ബാക്കിയുള്ള മുറികൾ തുറക്കാമെന്നായിരുന്നു പ്രതീക്ഷ. ഇതേസമയം വിഷയത്തിൽ പ്രതിഷേധവും കനക്കുകയാണ്. അടിയന്തരമായി കയ്യേറ്റ ഭൂമിയിലെ പാർട്ടി ഓഫീസ് ഒഴിപ്പിക്കണമെന്നാണ് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നത്.
ഉദ്യോഗസ്ഥരെയും നിലയ്ക്ക് നിർത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ പാർട്ടിയും സർക്കാർ ഉദ്യോഗസ്ഥരും ചില ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ടുള്ളൊരു കയ്യാങ്കളിയായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാവണം, തീരുമാനങ്ങളുണ്ടാവണം. കയ്യേറ്റ ഭൂമിയിൽ നിന്ന് പാർട്ടി ഓഫീസ് പ്രവർത്തിക്കുന്ന ആ സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് കയ്യേറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. ഇല്ലാത്ത പക്ഷം ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ഇടുക്കി ജില്ലയിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം കൊടുക്കുമെന്നാണ് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പറയാനുള്ളത്.
വിവാദ പാർട്ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ന്യൂനപക്ഷ മോർച്ച ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി സി വർഗീസ് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.